മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം അഞ്ചലിൽ നടത്തി. ജനശ്രീ മിഷൻ ഉമ്മൻ ചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചത്.
പുഷ്പാർച്ചനയോടുകൂടിയാണ് ഉമ്മൻ ചാണ്ടി അനുസ്മരണം അഞ്ചലിൽ നടന്നത്. അനുസ്മരണ സമ്മേളനം യു ഡി എഫ് പുനലൂർ നിയോജകമണ്ഡലം കൺവീനർ റോയ് ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
തന്റെ യൗവനകാലത്തും താൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എന്തിനോടും ആർഭാടമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ ഉമ്മൻ ചാണ്ടി. അദ്ദേഹം നീതിമാനാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ ശവമടക്കിന് വേണ്ടി ഈ കേരളം കണ്ടത്. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. നിങ്ങൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാലും വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് നിയമസഭയിൽ അതിശക്തമായി ഉന്നയിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻ ചാണ്ടി.
ഉമ്മൻ ചാണ്ടി സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ് അധ്യക്ഷനായിരുന്നു. Advocate Anchal Soman, Anchal block Congress committee president Thoyithala Mohanan, block panchayat അംഗം എ സക്കീർ ഹുസൈൻ, ജനശ്രീ ബ്ലോക്ക് യൂണിയൻ ചെയർമാൻ റംലിയസ് റാവുത്തർ, മണ്ഡലം പ്രസിഡന്റുമാരായ ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ജൂർ, അഗസ്ത്യകോട് രാധാകൃഷ്ണൻ, രാജീവ് കോശി, അഖിൽ രാധാകൃഷ്ണൻ, അഞ്ചൽ ജയൻ, എസ് ശ്രീകുമാർ, നവാസ്, ഷെമീൻ, ബിനോയ് എന്നിവർ സംസാരിച്ചു. ഉമ്മൻ ചാണ്ടി സ്മൃതി കേന്ദ്രം സെക്രട്ടറി വലിയവിള വേണുലാൽ സ്വാഗതവും അജിത്ത് നന്ദിയും പറഞ്ഞു.
അടിമുടി ഒരു മനുഷ്യസ്നേഹിയായിരുന്ന ഉമ്മൻ ചാണ്ടി സാറിന്റെ കാര്യത്തിലും അത് അന്വർത്ഥമാണ്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം ലോകമെമ്പാടും ആചരിക്കപ്പെടുകയാണ്.
News bureau, Anchal.